കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ ഞാനും ഹവ്വയും കൂടി ഷോപ്പ് പോയപ്പോഴാണ് kulfi സെറ്റ് കണ്ടത്. അപ്പോഴാണ് kulfi ഉണ്ടാക്കിയാലോ എന്നുള്ള ഐഡിയ ഉദിച്ചത് കേട്ടോ. അപ്പോൾ ദാ ഡയറി മിൽക്ക് കൊണ്ടാണ് ഞാൻ kulfi ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിനി. അപ്പം വളരെ സിമ്പിളാണ്, എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പാലൊഴിച്ചെടുക്കുക. നോൺ സ്റ്റിക്ക് ആകുമ്പം നമ്മൾക്ക് പറ്റുന്നതനുസരിച്ച് സൈഡിലുള്ള ആ ഒരു പാടൊക്കെ ഇതിലേക്ക് തന്നെ വന്നോളല്ലോ. അതുകൊണ്ടാണ് ഞാൻ നോൺ സ്റ്റിക്ക് തന്നെ എടുത്തത് കേട്ടോ. അങ്ങനെ പാലിങ്ങനെ തിളപ്പിച്ച് ശരിക്കും വറ്റിച്ചെടുക്കണം എന്നൊക്കെയാണ് പറയുക. ഞാനത് ഫുള്ള് വറ്റിച്ചെടുത്തിട്ടൊന്നുമില്ല. പാലൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാനത് ഇതിലേക്ക് ഒരൊറ്റ ഡയറി മിൽക്കാണ് ഇട്ട് കൊടുത്തത്. എൻ്റെ കയ്യിൽ അതേ ഉള്ളേനു. പിന്നെ ഉണ്ടേനു ചോക്ലേറ്റൊക്കെ വേറെ വേറെ ചോക്ലേറ്റാണ്, പല ചോക്ലേറ്റ് ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി കലക്കസമാവത്യാവണ്ടെന്ന് കരുതിയിട്ടാണ് ഈ ഒരൊറ്റ ചോക്ലേറ്റ് സംഭവം ഒപ്പിച്ചത്. അങ്ങനെ ദാ ഇത് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് കൈ കൊണ്ട് തന്നെ ഒന്നിങ്ങനെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ പാലേതായാലും കിടന്ന് തിളയ്ക്കല്ലേ, അപ്പോൾ അതിൽ കിടന്ന് അലിഞ്ഞു പോയിക്കോളല്ലോ. പിന്നെ നമ്മൾ സ്പാച്ചിൽ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അത് ഇതിലേക്ക് കംപ്ലീറ്റ് അങ്ങോട്ട് അലിയിച്ചും കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഇതിൻ്റെ കളറൊക്കെ മാറിയില്ലേ. ഇനി ഇതിലേക്കൊരു ഇത്തിരി മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം ചോക്ലേറ്റിൻ്റെ മധുരം കൊണ്ട് കംപ്ലീറ്റ് ആവില്ലല്ലോ. അപ്പം അതിൻ്റെ ഒരു പോരായ്ക്ക് മാത്രം നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് അതിനനുസരിച്ച് ലേശം മധുരം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ക്രഷ്ഡ് ആയിട്ടുള്ള നട്ട്സാണ് ഇട്ട് കൊടുക്കുന്നത്. പിസ്ത മാത്രം ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ വാൽനട്ട് കുറച്ച് അധികം ഉള്ളതുകൊണ്ട് വാൽനട്ടും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാൽനട്ട് ഇട്ട വിവരം അറിഞ്ഞാൽ ഹവ്വക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ എന്നാലും കയ്യിലുള്ള സാധനം ചിലവാവണ്ടേന്ന് കരുതിയിട്ട് ഇടയ്ക്കൊന്ന് കടിക്കാനുണ്ടായിക്കോട്ടെ എന്ന് കരുതി പിസ്ത കുറച്ചും വാൽനട്ട് കുറയുമാണ് ഞാൻ ഇട്ടെടുത്ത്. ഒരു തരം പറ്റിക്കൽസ് തന്നെ കൂട്ടിക്കോളി. അങ്ങനെ അത് ചൂടാറാൻ വേണ്ടി വെക്കണം. റൂം ടെമ്പറേച്ചറിലായിട്ട് നമ്മൾ സെറ്റിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷേ ഇതിനൊന്നും ഞാൻ കാത്തുനിന്നില്ല. കാരണം ഞാനത് ഉണ്ടാക്കുന്ന സമയം വൈകുന്നേരം നാല് മണിയാണ്. അഞ്ച് മണിയാകുമ്പോഴേക്ക് അവ സ്കൂളിൽ വരും. ഓക്ക് രാവിലെ പോകുമ്പോൾ ഞാൻ വാക്ക് കൊടുത്താണ് വന്ന് വരുമ്പോൾ എന്തായാലും kulfi ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ പിന്നെ ഓള് വന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പം ഇത് കാണണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി റൂം ടെമ്പറേച്ചറിൽ പോലും ആക്കാതെ ഞാൻ ഈ ചൂടോട് കൂടി സെറ്റിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം പറഞ്ഞ പോലെ തന്നെ ഓള് നേരെ വന്ന് ഫ്രീസർ തുറന്ന് നോക്കിയപ്പോൾ സാധനം കണ്ട് അപ്പോൾ ഓള് സെറ്റായി എന്ന് കരുതി കഴിക്കാൻ നോക്കിയപ്പോഴാണ് ഇത് ഉറച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലായത്. അങ്ങനെ പിന്നെ ഓള് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പിറ്റേ ദിവസം വൈകുന്നേരമാണ് ഓക്കത് കഴിക്കാൻ പറ്റിയിട്ടുള്ളത്. പക്ഷേ സാധനം എന്താ ലേറ്റാവെന്തായാലും ലേറ്റസ്റ്റ് അതാൻ വരുമെന്ന് പറഞ്ഞ പോലെ ഇനി ഈ kulfi കേട്ടോ. കുറച്ച് ലേറ്റായാലും സാധനം പൊളിയിനി. അപ്പം നിങ്ങളെ കയ്യിലും ചോക്ലേറ്റോ ബിസ്ക്കറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ഇതേപോലെ ഇട്ടിട്ട് ഒന്ന് kulfi ഉണ്ടാക്കി നോക്കിട്ടോ. നമ്മളൊക്കെ എത്ര വലുതായെന്ന് പറഞ്ഞാലും കുട്ടികളെ പോലെ ഐസ് ചെയ്യുമ്പോൾ നടക്കാൻ ഇഷ്ടമില്ലാത്തവരാരാലേ ഉണ്ടാവുക. എല്ലാവരുടെ മനസ്സിലും ഒരു ചെറിയ കുട്ടി. അപ്പം ഇതേപോലെ ഒരു kulfi ഐസ് ആക്കിയാലോ? അപ്പം എന്നാൽ ഞാൻ പോട്ടെട്ടോ, ബൈ.